ഹായ് എവരിവൺ, എല്ലാവർക്കും ഷിനാസ് വ്ളോഗിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതുപൊന്നാനി ഭാഗത്താണ് കേട്ടോ. പുതുപൊന്നാനി തൊട്ട് നമ്മുടെ CANOLI CANAL വരെയുള്ള കാഴ്ചകളാണ് നിങ്ങളിലോട്ട് എത്തിക്കാൻ പോകുന്നത്. CANOLI കനാലിലും പുതുപൊന്നാനിയിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് 6 വരിപ്പാത തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ഫൈനൽ കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ല തോന്നുന്നു. ഇവിടെ ഒരു മെർജിങ് പോയിന്റ് വരുന്നുണ്ട്. സ്കൂൾ സോൺ ഈ ഒരു പ്രദേശത്താണ് കേട്ടോ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് അനുമതി ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് സ്വകാര്യ വ്യക്തിയുടെ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും എന്നാണ് പറഞ്ഞത്. വ്യക്തികൾ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാനുള്ള അനുമതി ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു കുറച്ച് ഭാഗത്തും അവർ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട് കേട്ടോ. ആനപ്പടി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വരെയും ഇവിടെ ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ചില ഏരിയകളിൽ കുറച്ച് ഭാഗം മാത്രം നല്ല രീതിയിൽ ക്രാഷ് ബാരിയർ നല്ല ഹൈറ്റിൽ വരുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, അറിയാവുന്നവരൊന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ പുതുപൊന്നാനി പൊന്നാനി സ്റ്റേഷൻ്റെ മുൻഭാഗം വരെയാണ്, പുതുപൊന്നാനി തൊട്ട് പൊന്നാനി സ്റ്റേഷൻ്റെ മുൻഭാഗം വരെ 6 വരിപ്പാത ഓപ്പണാക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇത് അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണങ്ങൾ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഭാഗം നമുക്കൊന്ന് മുമ്പോട്ട് പോയി നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനിയും വർക്കുകൾ നടക്കാനുണ്ട്. പുതുപൊന്നാനി തൊട്ട് നമ്മുടെ CANOLI CANAL വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നിങ്ങളിലോട്ട് എത്തിക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആക്സ് വൈബിൻ്റെ വീഡിയോ ഇതിൽ കാണുമ്പോൾ നമുക്കൊന്നുപാടി ഒരു ഉഷാറായിട്ടല്ല ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. ഡ്രോൺ വിഷ്വലാണ്, നല്ല കിഡിലൻ അവതരണം, എല്ലാം കൊണ്ടും ആളും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഓപ്പോസിറ്റ് ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഭാഗം തട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താല്ലേ, അത്യാവശ്യം ഹൈറ്റിലാണ് കേട്ടോ. അതേ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വർക്കുകൾ നടന്നിട്ടുള്ളത്. ഇവിടെ സെൻറ്റർ ഭാഗത്തൊക്കെ ഇനിയും മണ്ണിട്ട് ഫില്ല് ചെയ്യാനുള്ളതാണ് കേട്ടോ. നമ്മളെ പമ്പാണ് കാണുന്നത്, ആനപ്പടി സെൻറ്ററിലുള്ള ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ ആനപ്പടി അണ്ടർപാസ്. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ആനപ്പടി അണ്ടർപാസ് വരുന്നത് കേട്ടോ. നേരെ നമ്മൾ അങ്ങനെ കോഴിക്കോടേക്ക് പോകും. അവിടെ നമ്മൾ എക്സിറ്റ് ആയിട്ട് നേരെ നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് നമുക്ക് എങ്ങോട്ടേക്ക് പോകാം, പൊന്നാനി, പഴയ പൊന്നാനി ടൗണിലോട്ട്, അതുപോലെ പൊന്നാനി ഹോസ്പിറ്റൽ, ബീച്ച്, അവിടേക്കൊക്കെ പോകുന്ന റോഡാണ് നേരെ കാണുന്നത് കേട്ടോ. ഇത് നമ്മുടെ പമ്പ്. ഇവിടുന്ന് സർവീസ് റോഡ് ഇത്തരത്തിൽ ഇങ്ങനെ പോകും. ഇവിടെ ഒരു ഡിവൈഡർ നമ്മുടെ ആ ഒരു എന്താ പറയുക കുളപ്പുറം ഭാഗത്ത് കണ്ട പോലെ ആ ഒരു അത്തരത്തിൽ ഒരു സെൻറ്റർ ഡിവൈഡറൊക്കെ കൊടുക്കാൻ പറ്റിയൊരു ഏരിയയാണ് കേട്ടോ. അപ്പുറത്തോട്ട് ഓപ്പോസിറ്റ് ഭാഗത്ത് വലിയ രീതിയിൽ മാറ്റങ്ങളൊന്നുമില്ല. കുറച്ച് ഭാഗം മണ്ണിട്ട് പൊക്കിയിട്ടുണ്ട് എന്നല്ലാതെ ബാക്കിയൊക്കെ ഇനിയും വർക്കുകൾ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. നമ്മൾ നേരെ അടുത്ത് കാണാൻ പോകുന്നത് CANOLI CANAL ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടത്തേക്ക് സൂര്യേട്ടൻ മുൻപോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തോട്ട് കാണിക്കുമ്പോൾ നല്ല രീതിയിൽ ലൈറ്റിങ് ഇഷ്യൂ കാണിക്കുന്നുണ്ട്. ഇവിടെ ഉള്ളൊരു മെർജിങ് പോയിന്റ് വരുന്നത് നേരെ നമ്മുടെ പൊന്നാനി സ്റ്റേഷൻ്റെ മുൻഭാഗത്താണ് മെർജിങ് പോയിന്റ് വരുന്നത് കേട്ടോ. നമ്മുടെ പൊന്നാനി ഹാർബറിലോട്ടും അതുപോലെ തന്നെ ബീച്ചിലോട്ടൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്താണ് മെർജിങ് പോയിന്റ് വരുന്നത്. ആനപ്പടി ഭാഗമാണ് കേട്ടോ. അത് നമ്മൾ മുകളിൽ നിന്നുള്ള വിഷ്വൽ കണ്ടിരുന്നു കേട്ടോ, താഴെ നിന്നുള്ള വിഷ്വൽ കണ്ടിട്ടില്ലല്ലോ. ഇതാണ് നമ്മുടെ ആനപ്പടി അണ്ടർപാസ് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയിലുള്ള അണ്ടർപാസുകളും ഓവർപാസുകളാണ് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ളത്. ഇതാണ് നമ്മുടെ പൊന്നാനി ഹാർബറിലോട്ട്, പൊന്നാനി ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ബീച്ച് ആ ഭാഗത്തോട്ടൊക്കെ പോകുന്ന കേട്ടോ. പഴയ പൊന്നാനി ടൗണിലോട്ട് പോകുന്ന ഭാഗമാണ്. ഇതാണ് നമ്മുടെ പമ്പ്. ഇതാണ് നമ്മുടെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള കാഴ്ചകൾ കേട്ടോ. അതുപോലെ ഈ CANOLI CANAL പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് മണ്ണ് കമ്പാക്ട് ചെയ്യുന്ന വർക്കുകളൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്രോച്ച് റോഡിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നല്ല ഹൈറ്റിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഹൈറ്റിൽ മണ്ണുണ്ടാവും കേട്ടോ. അല്ലേ, ഇവിടെയൊക്കെ നല്ല രീതിയിൽ നമ്മുടെ ആറ് ബ്ലോക്കൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ മണ്ണ് കമ്പാക്ട് ചെയ്യുന്ന വർക്കുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇത് CANOLI CANALിൻ്റെ ആനപ്പടി ഭാഗത്തുള്ള കാഴ്ചകളാട്ടോ. ഇത്ര ഹൈറ്റിലാണ് നോക്ക്. ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ വീതി ഉണ്ടോ, ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. വീതി വളരെയധികം കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ കുറ്റിപ്പുറം ഭാഗത്ത് കേട്ടോ, അവിടെ പിന്നെ മറ്റേ റാമ്പ് വരുന്നുണ്ട്, അതായത് എക്സിറ്റ് എൻട്രിയും പാലത്തിൻ്റെ അത്രയും ഉയരത്തുനിന്ന് വരുന്നുണ്ട്. അതുകൊണ്ടാണ്. ഇതാണ് ഇതിൻ്റെ അടിഭാഗം കേട്ടോ. നിങ്ങളൊന്ന് മാസ്റ്റിക് പാഡാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. അതേ പഴയ പാലാണ് ആ മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ട് നിങ്ങൾ കാണുന്നത് കേട്ടോ. പഴയത്. പുതിയത് ഈ ഒരു ബ്രിഡ്ജാണ് കേട്ടോ. അവിടെ CANOLI CANALിന് കുറുകെയാണ് ഇത്രയും വലിയൊരു ബ്രിഡ്ജ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ആറ് ബ്ലോക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. അത് കണ്ടില്ല, അത്യാവശ്യം നല്ല വീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും ഇതുവരെ വേണ്ടുള്ളൂ കേട്ടോ, ഈ ഒരു പോയിന്റ് വരെ വേണ്ടതുള്ളൂ. പിന്നീട് ഇങ്ങോട്ടേക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നടപ്പാതയുടെ അതേ കണക്കാക്കിയിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ സർവീസ് റോഡ് വീതി കുറഞ്ഞാണ്ട് തോന്നുന്നത് കേട്ടോ.
എന്താല്ലേ ഈ ഒരു ഭാഗത്തുള്ളവർക്ക് ടറഫ്, അതുപോലെ തന്നെ ഓപ്പൺ ജിമ്മ്, പിന്നെ ബാഡ്മിൻ്റൺ കോർട്ട്, അത്തരത്തിലുള്ള പരിപാടികളൊക്കെ തന്നെ ഇതിനടിയിൽ നടത്താനുള്ള ചെറിയ ടർഫൊക്കെ നടത്താൻ പറ്റുന്ന രീതിയിലാണ് പാലങ്ങളുടെ അടിഭാഗമൊക്കെ അവർ അത്തരത്തിൽ സജ്ജീകരിക്കുമെന്നൊക്കെ നമ്മുടെ മന്ത്രി PA Muhammad Riyas sir പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കനോലി കനാൽ തോടിന് ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇതൊരു മെയിൻ ജലപാതയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കനോലി കനാൽ ഉണ്ടല്ലേ, വളരെ മോശം അവസ്ഥയിലാണ് ഇപ്പോൾ നിലവിൽ കനോലി കനാലിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത് ഒരുവിധം ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത്, ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാം, അവിടെ എന്തായാലും കട്ട് ചെയ്യേണ്ടി വരും, ആ സ്ലാബ് കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. എന്നാലേ വെള്ളം പുറത്തോട്ട് ചാടുള്ളൂ. ഇല്ലാണ്ടെങ്കിൽ പെട്ടെന്ന് ആ സ്ലാബ് പുറത്തോട്ട് ഇത്തരത്തിൽ തള്ളിപ്പോകും കേട്ടോ. തള്ളി പോകാനായിട്ട് ഇനി ഒന്നും ബാക്കിയില്ല തോന്നുന്നു. ഇതൊക്കെ തള്ളിങ്ങാണ്ടൊക്കെയാണ് അവിടെയൊക്കെ ഇനി റീവർക്ക് വരുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നമ്മുടെ ആ ഒരു സ്റ്റീൽ ഗർഡർ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് രണ്ട് സൈഡിലുള്ള പിയർമീൻ പിയർ ക്യാപ്പിമീൻ പെയിൻറ്റ് വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നേരെ കനോലി കനാലിലോട്ടാണ് ഈ വെള്ളം പോവുക കേട്ടോ, അവിടെ തോട്ടിലൂടെ വരുന്നത്. അതുകൊണ്ടാണ് തോട്ടിലോട്ട് വേസ്റ്റ് ഇടരുത് എന്ന്, അതായത് നമ്മുടെ ഈ ചാലിലോട്ടൊന്നും വേസ്റ്റ് ഇടരുത് എന്ന് പറയുന്നത്. നല്ല വെള്ളത്തിലോട്ടാണ് പോകുന്നത്. ഇവിടെ ഉള്ളത് ഇപ്പോഴത്തെ നല്ല വെള്ളം എന്നല്ല പറഞ്ഞത്, ശരിക്കും അങ്ങനെയാണ്, നല്ല വെള്ളമാണ് തോട്ടിലുണ്ടാവുക. നമ്മളെപ്പോലുള്ളവർ കച്ചറൊക്കെ ഇട്ട് അത് അത്തരത്തിലാക്കി എടുത്തതാണ്. പ്ലാസ്റ്റിക് ബാഡാണ് അവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ അവിടുത്തെ വീഡിയോ ഒക്കെ. പിന്നീട് ഇത് എവിടെ എത്തുമ്പോഴേക്കും നോർമൽ വീതിയാവും കേട്ടോ. കണ്ടില്ലേ, നോർമൽ വീതിയിലാണ് പോകുന്നത്. ഈ വണ്ടി കണ്ടില്ലേ, ഇതൊക്കെ ഡേഞ്ചർ കേട്ടോ. ഇതൊക്കെ വൻ വിഷയമാണ് ആ വണ്ടി. സംഗതി അത് സൈറ്റ് ഏരിയയിൽ വാഹനങ്ങൾ ഓടാത്ത ഈ ബൈപ്പാസുകളിലൊക്കെ ഓപ്പൺ ആക്കാത്ത ഭാഗങ്ങളിലൊക്കെ ഈ വണ്ടി ഉപയോഗിക്കാം കേട്ടോ. മറ്റേത് വലിയ റിസ്ക്കാണത്, തട്ടിക്കഴിഞ്ഞാലൊക്കെ വൻ വിഷയമാണ്. കണ്ടില്ലേ, നിലവിലത്തെ പാലത്തിനേക്കാൾ ഈ ഒരു ഭാഗത്ത് ഹൈറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. പിന്നെ നിലവിലത്തെ പാലം ഒരു റാ ഷേപ്പ്, റാന്നല്ല, ഒന്ന് കയറി ഇറങ്ങിയാണ്ടാണ് കേട്ടോ വരുന്നത്. ഇവിടെ പുതുതായിട്ട് വരുന്ന പാലങ്ങളൊന്നും അങ്ങനെയല്ല, ഫുൾ സ്ട്രൈറ്റ് ആയിരിക്കും കേട്ടോ ബ്രിഡ്ജുകളൊക്കെ വരുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണ് കമ്പാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിലവിലത്തെ പാലത്തിൻ്റെ ഭാഗം ഇരുഭാഗത്തും ഫുട്പാത്ത് ഉണ്ട്. നിലവിലത്തെ പാലത്തിന്. പുതിയ പാലത്ത് ഇടത്തെ സൈഡിലാണ് ഉണ്ടാവുക. അതായത് ഏത് ഭാഗത്തോട്ടാണോ വാഹനം പോകുന്നത് ഇടത്തെ സൈഡിലാണ് പുതിയ പാലങ്ങളിലൊക്കെ ആറുവരി പാതയിൽ ഫുട്പാത്ത് ഉണ്ടാവുക. ഇത് പഴയ നിലവിലത്തെ പാലം, അധിക പഴക്കമൊന്നുമില്ല, എനിക്ക് തോന്നുന്നു 10-12 വർഷത്തെ എന്തോ പഴക്കേ വരുന്നുള്ളൂ ഈ ഒരു പാലത്തിന്. ആ പാലത്തുമ്മേ രണ്ട് വരിയായിട്ട് ആയിരിക്കും വാഹന ഗതാഗതം കേട്ടോ. അപ്രോച്ച് റോഡിൻ്റെ ഈ ഒരു ഭാഗം 3 വരിക്കുള്ളതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 വരിക്കുള്ള വീതിയുണ്ട്. പിന്നീട് ഷോൾഡർ ഇത്ര വേണമെന്നുള്ളൊരു കണക്കുണ്ട്. ഷോൾഡറും ഡിവൈഡറിൻ്റെ ഭാഗത്തുള്ള ആ ഒരു കണക്കിനനുസരിച്ച് അവർ 3 ലൈൻ ആക്കുള്ളൂ കേട്ടോ. പിന്നീടൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതാണ്, പിന്നീട് ഭാവിയിൽ നമുക്ക് കണ്ടറിയേണ്ട ഭാഗങ്ങളാണ്. ഇതാണ് നമ്മുടെ നിലവിലത്തെ CANOLI CANAL പാലത്തിൻ്റെ ഭാഗം. പുതിയ CANOLI CANAL 3 വരി പാലം ഇതാണ് കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് കണ്ടില്ല ഇത്തരത്തിൽ 6 ബ്ലോക്ക് കട്ട വെച്ചിട്ട് പൊക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ശ്രദ്ധിച്ചോ, ഇത് നേരെ ഇങ്ങോട്ടേക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ഇതായിരുന്നു കേട്ടോ ഈ റോഡിൽ. ഇവിടുന്ന് നേരെ നമുക്ക് ആ ഒരു പൊന്നാനി ഹാർബർ റോഡിലോട്ടൊക്കെ കണക്ട് ചെയ്യുന്ന ഭാഗമാണ്, ആ ഒരു റോഡാണ് കേട്ടോ. അതായത് പൊന്നാനി ടൗണിലോട്ടും അതുപോലെ തന്നെ കൊല്ലമ്പടിയിലോട്ട് വലത്തോട്ടൊക്കെ പോകുന്ന റോഡിലോട്ട് കയറുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓപ്പണായി കിടക്കുന്നുണ്ട്, പലരും ഓർമ്മയില്ലാതെ ഇതിലോട്ട് ഇറങ്ങുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ തൽക്കാലം ഒന്ന് ചെറിയ രീതിയിലൊന്ന് ബെൻഡാക്കി കൊടുത്തിട്ടുണ്ട്, ഇനിയും മുഴുവനാക്കണം. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ അവർ വാഹനം പോകാൻ വേണ്ടിയിട്ട് അവരുടെ വാഹനം പോകുന്നതിന് വേണ്ടി ചെയ്തായിരിക്കും. പക്ഷേ ഇപ്പോൾ വാഹനം വരുന്ന നേരത്ത് അവരിറങ്ങി ചെയ്യേണ്ടി വരും, കാരണം മറ്റേത് വാഹനങ്ങൾ ഓർമ്മയില്ലാതെ ഇങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ വലത്തെ ഭാഗത്ത് ഇപ്പോൾ ബസ് പോയത് നമ്മുടെ കൊല്ലമ്പടി ഭാഗത്തോട്ടാണ്, ഇടത്തെ ഭാഗത്തോട്ട് പൊന്നാനി ടൗണിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് അണ്ടർപാസിൻ്റെ അടിയിലൂടെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വേ ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. അതുപോലെ തന്നെ അവിടുന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ ഒരു CANOLI CANAL പാലത്തിലോട്ട് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോയിൻ്റ് ആയിരുന്നു ഈ റോഡായിരുന്നു കേട്ടോ. അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവർ ആ ഒരു പാനൽ വെച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തിയത്. അപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് ഇടത്തെ ഭാഗത്ത് വലത്തെ ഭാഗത്ത് ബ്ലോക്ക് കട്ട ഉപയോഗിച്ച് മണ്ണിട്ട് ഉയർത്തിയിരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ റോഡിൻ്റെ ഹൈറ്റ് വരെ ഇതേപോലെ വന്നിട്ട് പിന്നീട് ബാക്കി റോഡ് പൊളിച്ചിട്ട് ഇതിന് മുകളിൽ ബാക്കി ഹൈറ്റ് അങ്ങനെ പൊന്തിച്ച് തുടരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കണ്ടറിയേണ്ടിയിരിക്കുന്നു, എല്ലാം കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. നമ്മൾ തൊള്ള തോന്നി വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. വേണ്ടില്ലേ, ഇതാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ഇവിടെ അടച്ചാണ് കേട്ടോ, ഇത് ഓപ്പണായിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ ഞാൻ വന്നേക്കൊരു ബൈക്കാരനൊരു 6-7 ഇപ്പം ഇങ്ങോട്ട് വന്ന് ഇപ്പം മടങ്ങി. അപ്പം ഇനി ഒരാളും വരണ്ട വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ അടച്ചിട്ട് കേട്ടോ. ഞാൻ അവരെ ലോറിക്കാരെങ്കിലും വരികയാണെങ്കിൽ അവരൊന്ന് വണ്ടി ഒന്ന് ഒരുക്കിയിട്ടാണ് മാറ്റിക്കോളും, അല്ലാതെ വേറെ നിവർത്തില്ല. ആളുകളൊക്കെ ഓർമ്മയില്ലാതെ ഇങ്ങോട്ടേക്ക് വരികയാണ്. പിന്നെ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അത് ബോർഡൊന്നും ശ്രദ്ധിക്കാൻ നേരമില്ലാതെ തോന്നുന്നു, നേരെ അങ്ങോട്ടേക്ക് കയറുകയാണ്. അപ്പോൾ നിലവിലത്തെ അണ്ടർപാസ് അതേപോലെ നിലനിർത്തിക്കൊണ്ട് പുതിയ 3 വരി അണ്ടർപാസ്സാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഓപ്പോസിറ്റ് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. വേണ്ടില്ലേ, ഇവിടെ വരുന്നത് അണ്ടർപാസ് ക്രോസ് ആയി കണ്ടാണ് കേട്ടോ. ഇവിടെ ക്രോസ് പറഞ്ഞാൽ റോഡും ക്രോസ് ആയി കണ്ടാണ് പോകുന്നത്. അത് നമ്മുടെ പൊന്നാനി ഭാഗം, പൊന്നാനി ടൗണ്, ഇത് നമ്മളെ കൊല്ലമ്പടി. അതിൽ 3 വരി പാതയുടെ വീതിയിലാണ് ഇവിടെ ഇപ്പോൾ പുതിയ അണ്ടർപാസ് പണിതിട്ടുള്ളത്. ഈ ഒരു ഭാഗം കറക്റ്റ് 3 വരിക്കുള്ളതാണെങ്കിൽ പോലും ഇവിടെ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് അറിയില്ല. ഈ ഒരു ഭാഗത്ത് 2 ലൈനാണോ 3 ലൈൻ സംവിധാനമാണോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. കണ്ടില്ലേ, സെൻട്രൽ ഇത്തരത്തിലൊരു ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഇത്രയും ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇതിനോട് ഏകദേശം ജോയിൻ ചെയ്തുകൊണ്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ആ റോഡിലാണ് നമ്മൾ നിന്നിരുന്നത് കേട്ടോ. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ ഈ അണ്ടർപാസിൽ പൊന്നാനി ആ ഭാഗത്ത് നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ഒരു CANOLI CANAL ഈ നമ്മൾ ഈ ഒരു ദേശീയപാതയിലോട്ട് കയറാൻ ഉപയോഗിച്ചിരുന്ന റോഡാണ്. അതുപോലെ തന്നെ ഈ ദേശീയപാതയിൽ നിന്ന് നമ്മൾ എന്താണ് കൊല്ലമ്പടിയിലോട്ടും അതുപോലെ തന്നെ പൊന്നാനി ടൗണിലോട്ടും അവിടുന്ന് കയറാൻ മറന്നവർക്ക് ഇതിലൂടെ കയറി പോകാനും ഉള്ളൊരു സംവിധാനമായിരുന്നു കേട്ടോ. അത് മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏകദേശം നമ്മുടെ ആ ഒരു പൊന്നാനി, ക്ഷമിക്കണം, CV ജംഗ്ഷൻ്റെ അവിടെ ഇങ്ങനെ അപ്രോച്ച് റോഡിൻ്റെ വരെയും ആ ഒരു ഭാഗം ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിലൂടെയാണ് വാഹന ഗതാഗതം ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. 3 വരി ഭാഗം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതായത് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്ന ട്രാക്ക് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്, തൃശ്ശൂർ ചാവക്കാട് ഭാഗത്തോട്ട് പോകുന്ന ട്രാക്ക്. അതുപോലെ തന്നെ കോഴിക്കോട് ഭാഗത്തോട്ട് പോകുന്നവർ സർവീസ് റോഡിലൂടെയാണ് അവിടുന്ന് കയറി പോകുന്നത് കേട്ടോ. അപ്പോൾ എത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലം പവർ വീഡിയോ ആയിട്ട് വരുന്നവരെ it's me Shinas, good bye.